നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രായേലിലെ സുപ്രധാന ഊർജ്ജ പ്ലാന്റുകളിലൊന്ന് ആക്രമിച്ച ഹൂതികൾ. രാജ്യത്തെ ഏറ്റവും വലിയ ഊർജ്ജ പ്ലാന്റായ ഓറോത്ത് രാവണയിലേക്കാണ് യമൻ സായുധ സംഘം മിസൈലുകൾ അയച്ചതെന്ന് ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ഇസ്രയേലിലെ ഹൈഫ ജില്ലയിലുള്ള ഹദേറയിലാണ് പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. ഹൂതികൾ ഇസ്രയേലിൽ നടത്തിയ ഏറ്റവും വലിയ ആക്രമണങ്ങളിലൊന്നായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി നടന്നതെന്നാണ് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹൈപ്പർസോണിക് മിസൈലുകളാണ് പ്ലാന്റ് ലക്ഷ്യമാക്കി അയച്ചതെന്ന് ഹൂതി സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി അറിയിച്ചു. തങ്ങൾ ലക്ഷ്യമിട്ട താവളങ്ങളിൽ മിസൈൽ പതിച്ചെന്നും ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഫലസ്തീൻ 2 എന്ന പേരുള്ള ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇസ്രയേലിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം മറികടന്ന് മിസൈലുകൾ ലക്ഷ്യസ്ഥാനം കൈവരിച്ചെന്നാണ് ഹൂതി മാധ്യമ വിഭാഗം അറിയിച്ചത്. തെല്ലവീവിനടുത്ത് യാഫയിലും ഹൂതികൾ കഴിഞ്ഞ ദിവസം വ്യോമാക്രമണം നടത്തിയിരുന്നു. ഊർജ്ജ കേന്ദ്രത്തിലെ നാശനഷ്ടങ്ങൾ ഉൾപ്പെടെ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തുവന്നിട്ടില്ല. ഗാസയിലെ സൈനിക നടപടികൾ അവസാനിപ്പിക്കും വരെ ഇസ്രയേൽ ലക്ഷ്യമാക്കിയുള്ള ആക്രമണങ്ങൾ തുടരുമെന്ന് യഹ്യ സാരി വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയ്ക്കെതിരെയുള്ള ഉപരോധം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ശനിയാഴ്ച രാത്രി നടന്ന ഹൂതി ആക്രമണ ശ്രമം തകർത്തെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സും അവകാശപ്പെട്ടു. ഇസ്രയേൽ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കും മുമ്പ് തന്നെ വ്യോമ പ്രതിരോധ സംവിധാനം മിസൈൽ തകർത്തെന്ന് IDF പറഞ്ഞു. ഇസ്രായേലും ഹമാസും തമ്മിൽ യുദ്ധം തുടരുന്നതിനിടെ യമനിലെ ഹൂതി വിമതരുടെ വിനാശകരമായ മിസൈൽ ആക്രമണങ്ങളുമായി തെല്ലവീവ് പൊറുതിമുട്ടുകയാണ്. യമനിൽ നിന്ന് ഹൂതികൾ വിക്ഷേപിച്ച പലസ്തീൻ 2 മിസൈലുകൾ ആഗോളതലത്തിൽ അറിയപ്പെടുന്ന അയൺ ഡോം, ആരോ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് നൂറുകണക്കിന് കിലോമീറ്റർ അകലെ നിന്ന് ഇസ്രയേലിലെ ലക്ഷ്യങ്ങൾ ആക്രമിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്തിടെ ഹൂതികൾ ഫലസ്തീൻ 2 മിസൈൽ ഉപയോഗിച്ച് ഹൈഫയിലെ ഒരു പവർ പ്ലാന്റ് ലക്ഷ്യം വെച്ചിരുന്നു. ഇത് ഇസ്രയേൽ പ്രതിരോധ സംവിധാനങ്ങളെ പിഴവുകൾ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ഇത് ഫലസ്തീൻ 2 മിസൈലിന്റെ കഴിവുകളെയും അടിവരയിട്ടു. ഫലസ്തീൻ 2 ഏകദേശം ഒരു വാർഹെഡ് പെലോഡ് വഹിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. 500 കിലോഗ്രാം ഭാരവും മാക് 16 എന്ന പരമാവധി വേഗതയിൽ എത്താനും കഴിയും. ഫലസ്തീൻ 2 മിസൈൽ ഉപയോഗിച്ച് ഡിസംബർ 31-ന് തെല്ലവീവിലെ ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിൽ മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതികൾ അവകാശപ്പെട്ടു. ഡിസംബർ 28-ന് നെഗേവ് മേഖലയിലെ ഇസ്രയേലിലെ നെവാറ്റിം എയർബേസിന് നേരെ മിസൈൽ ആക്രമണമുണ്ടായി. ഡിസംബർ 16-ന് ജാഫയിലെ തെല്ലവീവ് പ്രാന്തപ്രദേശത്തുള്ള ഒരു ഇസ്രയേലി സൈനിക സൈറ്റിൽ ആക്രമണം നടത്തി. ഡിസംബർ 11-ന് ഫലസ്തീൻ 2 മിസൈൽ ഉപയോഗിച്ച് തെല്ലവീവിലെ ഇസ്രയേൽ സൈനിക സൈറ്റിൽ ഹൂതികൾ ആക്രമണം പ്രഖ്യാപിച്ചു. ഇറാനെ പിന്തുണച്ച് ഹൂതി യോദ്ധാക്കൾ ഇസ്രയേൽ വിരുദ്ധ നിലപാട് സ്വീകരിക്കുകയും രാജ്യത്തെ ശത്രുവായി കണക്കാക്കുകയും ചെയ്യുകയായിരുന്നു. അവർക്ക് തെല്ലവീവുമായി നേരിട്ട് പ്രാദേശികമായോ രാഷ്ട്രീയമോ ആയ വൈരുദ്ധ്യങ്ങളൊന്നും ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. 2023 ഒക്ടോബർ 7 മുതൽ ചെങ്കടലിൽ ഇസ്രയേൽ താൽപര്യങ്ങൾക്കെതിരെ ഹൂതികൾ ആക്രമണം ശക്തമാക്കുകയായിരുന്നു. ഇത് മേഖലയിലെ സംഘർഷം കൂടുതൽ വഷളാക്കി. അതേസമയം 2023 ഒക്ടോബർ 7 മുതൽ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കുരുതിയിൽ മരിച്ചവരുടെ എണ്ണം 1.5 ലക്ഷത്തോട് അടുക്കുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസ മുനമ്പിലെ വിവിധ മേഖലകളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 88 പേരാണ് കൊല്ലപ്പെട്ടത്. 208 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് ഔദ്യോഗിക കണക്ക്. ഇതോടെ ഔദ്യോഗിക മരണസംഖ്യ 45,805ആയി. 1 ലക്ഷത്തിലധികം പേർക്ക് ഗുരുതരമായും അല്ലാതെയും പരിക്കേറ്റിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.